നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എസി മുറികൾക്കൊപ്പം തന്നെ 200ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
ambalapara ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ ഉൾപ്പെട്ട ആശുപത്രിപ്പടി പണ്ടാരത്തൊടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 2,30,000 രൂപ വകയിരുത്തിയാണ് റോഡ് കോൺക്രീറ്റ് പണി പൂർത്തീകരിച്ചത്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. 10-ാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി മുഹമ്മദ് കാസിം സ്വാഗതവും എ സാദിഖ് നന്ദിയും പറഞ്ഞു.
പറയാതിരിക്കാൻ കഴിയില്ല, ഒട്ടനവധി പ്രവർത്തനങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളുടെ ഇപ്പോൾ 4 വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ 4 വർഷക്കാലത്തിനിടയ്ക്ക് ചെയ്തതായ ഒട്ടനവധി പ്രവർത്തനങ്ങളുണ്ട്. പക്ഷെ ഇത് ചെയ്തതൊന്നും വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത ഞങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഓരോ ഫണ്ടുകളും വരുമ്പോൾ ഇത് എവിടുന്നാണ് വരുന്നത്? നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ ഉപയോഗിച്ച് പഞ്ചായത്തിൽ വെച്ചാണ് ഇതിന്റെ മുഴുവൻ എന്താ പറയാ, അതിന്റെ ഇത് കൊടുക്കുന്നത്. എന്നെ ഇന്ന ഭാഗത്ത് ആദ്യം വേണ്ടത് ആദ്യം ചെയ്യുക, ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് രാധാകൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ചു. അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടായാലും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടായാലും ഇതിനൊക്കെ ഉപരി എംഎൽഎമാർക്ക് കിട്ടുന്ന വികസന ഫണ്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടായാലും നമ്മൾ അത് എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രദേശത്താണല്ലോ ഇപ്പോൾ വലിയൊരു കാര്യം. ഇപ്പൊ നമ്മളിവിടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞ ഒരു സ്റ്റേഡിയം ഉണ്ട്, നമ്മുടെ പ്രദേശത്താണ്. നമ്മൾ മനസ്സിലാക്കി നോക്കൂ, ചില്ലറ വികസനമൊന്നുമല്ല. അതേപോലെ തന്നെ ഇപ്പൊ ഈ റോഡുകള്, നിങ്ങൾ ഇതിന്റെ സൈഡുകളും ഒക്കെ കുറെയൊക്കെ ചാലെടുത്തു, ഫണ്ട് വേണ്ടേ? ചെയ്തത് നന്നായി പൂർത്തീകരിച്ചു, വേണ്ടത്ര ആയി എന്ന ബോധ്യം ഞങ്ങൾക്കില്ല. നമ്മൾ ഇവിടെ ഭരണാധികാരികൾ എന്ന നിലയ്ക്ക് നിങ്ങളെ ചുമതല ഏൽപ്പിക്കും.